അനുമോളെ മനഃപൂർവ്വം തോൽപ്പിക്കാൻ വൻ ഗൂഢാലോചന നടന്നതിന്റെ തെളിവ് അവരുടെ വായിൽ നിന്ന് തന്നെ കേട്ടു. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, പുറത്തിറങ്ങി മത്സരാർത്ഥികൾ പല ആളുകളും അനുമോൾ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണം, അനുമോളെ ജയിക്കാൻ പാടില്ല എന്നുള്ള അജണ്ട മനസ്സിൽ വെച്ച് വന്നതാണ്. അത് അപ്പാനി, ബിൻസി, ശൈത്യ, കലാഭവൻ സരിക, കലാഭവൻ സരിക അല്ല പരദൂഷണം സരിക, പിന്നെ ശാരിക, ബിന്നി, ഇവരല്ലാതെ. ഇന്നലെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ശൈത്യ ശൈത്യയും ശാരികയും ബിന്നിയും കലാഭവൻ സരികയും കൂടെ സംസാരിക്കുകയാണ് അനുമോളുമായിട്ട്. അവസാനം പറഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞിട്ട്, അപ്പൊ ആ സമയത്ത് അനുമോളുമായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അനുമോൾക്കെതിരെ പറയാൻ നോക്കി അനുമോളൊന്നും നടന്നില്ല. ശൈത്യ ഒരു അഭിനയം കാണിച്ചു. അത് കഴിഞ്ഞ് കുറച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ശൈത്യ പോയി ഇവരോട് സംസാരിക്കുകയാണ്. അപ്പോൾ കലാഭവൻ സരിക പറഞ്ഞു, നീ എന്ത് പണിയാണ് കാണിച്ചത്? ഈ അനുമോൾക്കെതിരെ ആദില സംസാരിച്ചപ്പോൾ നമ്മൾ കൈയടിച്ചത് അല്ലേ? അപ്പൊ ആൾക്കാർക്ക് അത് എടുക്കുമ്പോൾ ജനങ്ങളൊക്കെ ഓർക്കിയല്ലേ, ഇവർ പിന്നെ വന്ന് കെട്ടിപ്പിടിച്ച് കൂടിയല്ലോ, ഏഹ് അപ്പൊ ഇവര് തമ്മിൽ പിണക്കമൊന്നുമില്ലല്ലോ, ഞങ്ങളത് പിണക്കമുണ്ടെന്ന് കാണിക്കാനും ആതിര പറഞ്ഞല്ല ശരിയാന്ന് കാണിക്കാനും ഞങ്ങൾ കൈയടിച്ചത്. ജനങ്ങൾക്കതിലേക്ക് ജനങ്ങൾ അറിയണം അതിനു വേണ്ടി. പിന്നെ ജനങ്ങൾ ഓർക്കും ഇവർക്ക് ചുമ്മാതെയാണ്, അതുകൊണ്ട് നീ എന്ത് പണിയാ കാണിച്ചത് ശൈത്യയോട് പറഞ്ഞപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, അത് ആ വീഡിയോ കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു സങ്കടം തോന്നി, അപ്പം ഞങ്ങൾ പോയി എല്ലാവരും കൂടെ കെട്ടിപ്പിടിച്ചതാ എന്ന് പറയുന്നുണ്ട് ശൈത്യ. എന്നിട്ട് പറയുന്നുണ്ട്, അവക്ക് P P R work P R വർക്കിന്റെ ഇതെല്ലാം അവള് മുപ്പത് ലക്ഷം രൂപ, ഇപ്പം കേട്ടണം പതിനാറ് ലക്ഷം മാറി ഇപ്പം മുപ്പത് ലക്ഷം, മുപ്പത് ലക്ഷത്തിന്റെ പി ആറിന്റെയൊക്കെ അവള് തന്നെ വെള്ള പൂശി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശാരിക പറയുന്നുണ്ട്, ഓ അത് നമ്മുടെ ആദില പോയപ്പം അവിടെ ആ മറ്റേ സാധനം പൊട്ടിക്കാൻ മേല പൊട്ടിക്കായിരുന്നല്ലോ. അപ്പം ശാരിക പറയും, ശാരിക അവിടെ പറഞ്ഞ് എനിക്ക് അറിഞ്ഞുകൂടെന്ന് മാത്രമേ പറഞ്ഞത്, നൂറയാണ് പറഞ്ഞത് പറയരുത് എന്ന് പറഞ്ഞു വിട്ടത് ആദിലയെ. അതേ ഞാനത് അത്ര ഓർത്തില്ല, പിന്നെ ഞാൻ കണ്ട് പോ ഞാനും പറഞ്ഞു പോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ അവള് അവിടെ പി ആർ വർക്കിനെ കുറിച്ച് വെള്ള പൂശുവാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവര് തമ്മിൽ ശാരിക പറയുന്നുണ്ട്, ഇപ്പം എന്തായി, എല്ലാം നീ നിങ്ങൾ കൊളാക്കിയില്ലേ എന്ന് പറയുന്നുണ്ട് ശാരിക ചോദിക്കുന്നുണ്ട്. അപ്പൊ ബിന്നി പറയുന്നുണ്ട്, ഇതെല്ലാം നമുക്ക് ഇതെല്ലാം നിങ്ങൾ ചെയ്തതെല്ലാം നമുക്ക് ഭാര്യയായി വന്നല്ലോ എന്ന് പറയുന്നുണ്ട്. ശൈത്യ ശരിയാണല്ലോ എന്ന് പറയുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കൃത്യമായ അജണ്ടയും കൃത്യമായ ഗൂഢാലോചനയും ഇവരെല്ലാവരും പ്ലാൻ ചെയ്തു വന്നതാണ്. അനുമോൾക്കെതിരെ എങ്ങനെ തിരിയണം, അല്ലെ അനുമോളെ അവിടെയുള്ള മത്സരാർത്ഥികൾക്കെതിരെ ആകണം, അല്ലെങ്കിൽ അവർ എങ്ങനെ അനുവിനെ പുറത്താക്കണം, അല്ലെ അനുവിനെ തോൽപ്പിക്കണം എന്നുള്ള കൃത്യമായ അജണ്ടയായി വന്നതാണ്.
ഈ കലാഭവൻ സരികയൊക്കെ ഉണ്ടല്ലോ, സത്യം പറഞ്ഞ പരദൂഷണ സരിക, ഇവരൊക്കെ ഇത്രയ്ക്ക് വിഷമാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. കോമഡി കളിച്ച് നടക്കുന്ന ഒരു സ്ത്രീയാണെന്ന് ഞാൻ ഓർത്തു, പക്ഷെ ഇവരതല്ല. ഇവർ കൃത്യമായ അജണ്ട, അനുമോളെ തകർക്കണമെന്ന കൃത്യമായ അജണ്ടയോട് മാത്രം വന്ന ഇവരാണ്. അത് അവരവിടെ പ്ലാൻ ചെയ്തുകൊണ്ട്, പക്ഷെ അത് ചീറ്റിപ്പോയി കേട്ടോ, ഏറ്റില്ല. അനുമോളെടുത്ത് അത് ഏറ്റില്ല. അനുമോളെ പല കാര്യങ്ങളും രക്ഷപ്പെടുത്തിയത് അവിടെ ലക്ഷ്മി, യോണിയൻ, പിന്നെ നമ്മുടെ അഭിലാഷ്, ഈ മൂന്ന് പേരാണ് പലപ്പോഴും അനുമോളെ രക്ഷപ്പെടുത്തിയത്. പല കാര്യങ്ങളും പറഞ്ഞ് അനുമോളുടെ മൈൻഡ് ക്ലിയർ ആക്കി ലക്ഷ്മിയാണ്. പിന്നെ പല ഇവർ വന്നപ്പോൾ ഒണിയനും അഭിലാഷിനും മനസ്സിലായി ഇത് അനുമോൾക്കിട്ടുള്ള പണിയാണ് ഇവർ ചെയ്യുന്നത്. അത് മനഃപൂർവ്വം മനസ്സിലാക്കിക്കൊണ്ട് ഈ ആദിലെ നൂറയും ഈ അനുമായിട്ട് ശൈത്യം കൂടെ മിണ്ടുന്ന ഒരു സംഭാഷണം ഉണ്ടല്ലോ, അപ്പൊ അവർ അതിനെ കടന്ന് ചുറ്റുന്നുണ്ട് ഈ ഒണിയനും അഭിലാഷും കൂടെ. എന്നുവെച്ചാൽ അവർക്ക് മനസ്സിലായി ഇത് അനുവിനോട്ടുള്ള എട്ടിന്റെ പണിയാണ്, അതുകൊണ്ടാണ് അവരവിടെ കടന്ന് ചുറ്റി കറങ്ങിയത്. അപ്പൊ ഇവരും കുറച്ച് പേര് വൈൽഡ് കാർഡായി വന്നവർ അനുമോളോട് കുറച്ചെങ്കിലും ഒരു സ്നേഹം കാണിച്ചത് ലക്ഷ്മി പറയാതിരിക്കാൻ പറ്റത്തില്ല, അഭിലാഷ്, ഓണിയൻ, പിന്നെ മസ്താനി, മസ്താനി ഒന്നും അവർ അനീഷ് അനുമോളോട് നല്ല രീതിയിലാണ് ഇടപെട്ടത്. പിന്നെ ഒരു പരിധി വരെ ജിഷിനും നല്ല സപ്പോർട്ട് കൊടുത്തിരിക്കും. പിന്നെ പ്രവീണും വലിയ കുഴപ്പമില്ലാതെ നിന്നിട്ട് ബാക്കി എല്ലാവരും അനുമോൾ തോൽക്കണമെന്ന് അജണ്ട മനസ്സിൽ വെച്ച് വ്യക്തമായ ഗൂഢാലോചനയോടുകൂടി വന്ന ആളുകളാണ്. പിന്നെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.